ശ്രീനാരായണ ഗുരുവിന്റെ 97-ാമത് മഹാസമാധി ദിനം ശാഖാ നമ്പർ 6383 വാലാച്ചിറ എസ്എൻഡിപി യോഗത്തിന്റെ നേതൃത്വത്തിൽ ആചരിച്ചു. ശാന്തിയാത്രയും പൊതുസമ്മേളനവും പ്രഭാഷണവും നടന്നു. ഗുരുദേവ കീർത്തനാലാപനം, ആത്മോപദേശ ശതകം, സമൂഹാലാപനം, വിശേഷാൽ ഗുരുപൂജ, വിശ്വശാന്തി പൂജകൾ, സമൂഹ പ്രാർത്ഥന, ശാന്തിയാത്ര എന്നിവ സമാധി ദിനാചരണത്തിന്റെ ഭാഗമായി നടന്നു. ശാന്തിയാത്ര ശാഖാമന്ദിരത്തിൽ നിന്ന് പുറപ്പെട്ട് റെയിൽവേ ഗേറ്റ്, മേട്ടുംപാറ, ചാക്കിരിമുക്ക്, വാലാച്ചിറ കടവ് വഴി ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് എസ്എൻഡിപി യോഗം സൈബർ സേന മുൻ ചെയർമാൻ സുരേഷ് ബാബു മാധവൻ ഗുരുദേവ പ്രഭാഷണവും നടത്തി. പൊതുസമ്മേളനത്തിൽ ശാഖായോഗം പ്രസിഡന്റ് സോമൻ കണ്ണംപുഞ്ചയിൽ അധ്യക്ഷത വഹിച്ചു. വൈക്കം ഡിവൈഎസ്പി സിബിച്ചൻ ജോസഫ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ശ്രീ സോമൻ സാർ പറഞ്ഞ പോലെ ഞാൻ ഈ നാട്ടുകാരനാണ്. 2 വർഷം മുമ്പ് ഒരു ചതയ ദിനത്തിന്റെ അന്ന് ഞാനിവിടെ നിങ്ങളുടെ സ്നേഹ ആദരങ്ങൾ ഏറ്റുവാങ്ങിയതുമാണ്. ഇനി അധിക കാലങ്ങൾ സർവീസിലില്ല. അടുത്ത വർഷം ഈ സമയമൊക്കെ ആകുമ്പോൾ
ശാഖായോഗം സെക്രട്ടറി പ്രശാന്ത് തോട്ടത്തിൽ സ്വാഗതം പറഞ്ഞു. ശാഖായോഗം vice president Shibu K P, managing committee Binu, വനിതാ സംഘം പ്രസിഡന്റ് ഊർമിള ദിവാകരൻ, സെക്രട്ടറി വിനീത അനിൽകുമാർ, സുരേന്ദ്രൻ തേജസ് ഭവൻ എന്നിവർ സന്ദേശങ്ങൾ നൽകി. വടയാർ സുരേഷ് ശാന്തിയുടെ നേതൃത്വത്തിൽ മഹാസമാധി സമർപ്പണം, തുടർന്ന് അന്നദാനവും നടന്നു. i4U news, Ettumanoor.